അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വിസ്ഡം മുജാഹിദിൽ മുജാഹിദിൻ്റെ അളവെത്ര? തിരു സ്വഹാബത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മുടെ കേരളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതിനുശേഷം ഔലിയാക്കളിലൂടെ, ആരിഫീങ്ങളിലൂടെ, പണ്ഡിത വരേണ്യരിലൂടെ കൈമാറി കൈമാറി സമുന്നതരായ നമ്മുടെ സമസ്തയുടെ സ്ഥാപക നേതാക്കൾ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിത വരേണ്യരിലൂടെ ആ ഇസ്ലാം സുന്ദരമായ പാരമ്പര്യം കണ്ണിമുറിയാതെ നമ്മുടെ കരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പാരമ്പര്യത്തിൻ്റെ ഒരു മഹത്തായ പവിത്രത നമുക്ക് കാണാൻ കഴിയും. കാരണം ആ പൈതൃകവും ആ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുന്ന ഒരു ചുറ്റുപാട് നമുക്ക് കേരളത്തിൽ കാണാൻ കഴിയും. അത് തിരുസ്വഹാബത്തിൻ്റെ കാലഘട്ടം മുതൽ തന്നെ കൈമാറി വന്നതുകൊണ്ടും മഹാന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ ആലിമീങ്ങൾ, ഉലമാക്കളെല്ലാം അത് കൃത്യതയോടെ വ്യക്തതയോടെ പഠിപ്പിക്കുകയും അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയും അത് സംഘടിതമായി പ്രബോധനം ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ വളരെ സുന്ദരമായി വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ, അതുവരെ നമ്മുടെ രാജ്യത്തുള്ള മുസ്ലിമുകൾക്കിടയിൽ ഒരു അനൈക്യവും ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നവുമില്ല. അതിനിടക്കാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ ഏറിയാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ചാളുകൾ സംഗമിക്കുന്നത്, സംഘടിക്കുന്നത്. അങ്ങനെ സംഘടിച്ചിട്ട് അതുവരെ ഉണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിൽ ആചരിച്ചു പോന്നിരുന്ന അനുഷ്ഠാനങ്ങളെയും അതുപോലെ ആചാരങ്ങളെയെല്ലാം തള്ളിപ്പറഞ്ഞ് ഒരു പ്രത്യേക തരത്തിലുള്ള ഇസ്ലാമുമായി ഇവർ മുന്നോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ നിഷ്പക്ഷ സംഘം എന്നാണ് അവർ ആദ്യം അതിന് പേരിട്ടത്. എന്നിട്ട് അതേ കൊല്ലം തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ ഒരു പൊതുപരിപാടി സംഘടിപ്പിച്ച് ഇത് കൊടുങ്ങല്ലൂർ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, മറിച്ച് കേരളത്തിൽ ഉടനീളം ഇത് വ്യാപിക്കണം എന്ന ലക്ഷ്യം വെച്ച് ഇവർ നിഷ്പക്ഷ സംഘം എന്ന പേര് മാറ്റി കേരള മുസ്ലിം ഐക്യ സംഘം എന്ന പേരിൽ ഇവര് കൂടുമാറുകയാണ്. അപ്പം നിഷ്പക്ഷ സംഘം എന്ന പേര് മാറ്റി കേരള മുസ്ലിം ഐക്യ സംഘത്തിലേക്ക് പോവുകയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിമുകൾക്കിടയിൽ ഒരു അനൈക്യവുമില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രസം. മുസ്ലിമുകൾക്കിടയിൽ ഒരു അനൈക്യം ഉണ്ടായിരുന്നില്ല. ഒരു അനൈക്യവും ഇല്ലാത്ത ഈ കാലഘട്ടത്തിലാണ് ഐക്യ സംഘം എന്ന പേരിൽ ഇവര് പുതിയ സംഘടനയുമായി രംഗത്ത് വരുന്നത്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവർ ആരംഭം കുറിച്ചു. യഥാർത്ഥത്തിൽ ഇവർ തന്നെ ഇവർ ചരിത്രം രേഖപ്പെടുത്തിയത് കാണാം. അക്കം മൗലവി എന്ന് പറയുന്ന സ്ഥാപക നേതാവ്, അദ്ദേഹം ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നിരുന്ന അൽമനാർ എന്ന് പറയുന്ന അറബിയിലുള്ള പ്രസിദ്ധീകരണം, അത് വായിച്ചുകൊണ്ട് അതിലുള്ള ആശയങ്ങളെയാണ് അയാൾ കേരളത്തിൽ ഈ പുതിയ സംഘടനയിലൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. ഈജിപ്ഷ്യൻ ചിന്താധാര എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു മതയുക്തിവാദമാണ്. അപ്പൊ യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിനിടയിൽ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും കാര്യങ്ങളെ സമീപിക്കുകയും പ്രമാണങ്ങൾക്ക് ഒരു വില കൽപ്പിക്കാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ ഈജിപ്ഷ്യൻ ചിന്താധാര ഉണ്ടായിരുന്നത്.
ഈജിപ്ഷ്യൻ
റഷീദ് റിള, മുഹമ്മദ് അബ്ദു, ജമാലുദ്ദീൻ അഫ്ഗാനി, ഈ ത്രിമൂർത്തികൾ ഇവരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഈജിപ്ഷ്യൻ ധാരയുടെ അതെ അതിൻ്റെ ഉപജ്ഞാതാക്കളെന്ന് നമുക്ക് പറയുന്ന ആളുകൾ.
ഈജിപ്ഷ്യൻ ധാരയുടെ പിതാക്കളെന്ന് വേണമെങ്കിൽ പറയാം.
യഥാർത്ഥത്തിൽ ഇത് മതയുക്തിവാദമായിരുന്നു. അങ്ങനെ
അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ റഷീദ് ഇതൊക്കെ പറയുന്നുണ്ട്, എന്താ വെച്ചാൽ ഇപ്പോൾ മൂസാ നബിയുടെ ഈ വടി പാമ്പാക്കിയ ചരിത്രം, അതുപോലെ ചെങ്കടൽ പിളർത്തിയ ചരിത്രം, അതൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ധാരാളം പേര് അവര് ധാരാളം പേര് ഇസ്ലാമിലേക്ക് കടന്നു വരുമായിരുന്നു എന്ന് പറയുന്നു.
ലക്കാന ഇഖ്ബാലുൽ ലിഫറന്തി അലൈഹി അക്സർ.
അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിലൊരു മുഅ്ജിസത്ത് കറാമത്തിന് നിഷേധിക്കുന്ന അഥവാ അഭൗതികത ഉൾക്കൊള്ളാൻ കഴിയാത്ത കേവലം സയന്റിസം ശാസ്ത്രമാത്രവാദത്തിന്റെ ഒരു ഉപജ്ഞാതാക്കളായിട്ട് വേണമെങ്കിൽ ഈജിപ്ഷ്യൻ സലഫി ധാര നമുക്ക് പറയാം.
അതെ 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 അതാണ് പറഞ്ഞത്. കറക്റ്റ് മതയുക്തിവാദമായിരുന്നു ഇവരുടേതെന്ന് പറയാൻ അതൊക്കെയാണ് കാരണം.
അപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഈജിപ്ഷ്യൻ ധാര എന്ന് പറയുമ്പോൾ നമ്മൾ വേൾഡ് തലത്തിൽ സലഫി മൂവ്മെന്റിനെ വീക്ഷിക്കുന്ന സമയത്ത് രണ്ട് ധാരകൾ കാണാൻ സാധിക്കും. അതിലൊരു വിഭാഗമാണ് ഈജിപ്ഷ്യൻ ധാര, സൂചിപ്പിച്ചല്ലോ റഷീദ് റിള, മുഹമ്മദ് അബ്ദു, ജമാലുദ്ദീൻ അഫ്ഗാനി, ഇത്തരം ചില മതയുക്തിവാദികൾ ഖുർആനെ അവർ നിഷേധിച്ച കാര്യം അവിടെ സൂചിപ്പിച്ചു. ഹദീസുകൾ നിഷേധിപ്പിച്ചപ്പോൾ അവരതിന് കാരണം പറഞ്ഞു മാത്തോ അബക്കുൽ ഖുബറ, ശാസ്ത്രത്തിനോട് യോജിച്ചിട്ടില്ല എന്ന കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഹദീസുകളെ അതുപോലെ ഖുർആൻ ആയത്തുകളൊക്കെ നിഷേധിച്ചു. അങ്ങനെ കൃത്യമായൊരു മതയുക്തിവാദം. മറുഭാഗത്തുള്ളത് ഗൾഫ് സലഫി മൂവ്മെന്റ്, അതായത് ഇബ്നു അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ നമുക്ക് കൃത്യമായി പറഞ്ഞൊരു മത തീവ്രവാദം തന്നെ പറയാം.
തീവ്രവാദ മൂവ്മെന്റ്.
അതെ, രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്നു, അങ്ങ് ഇറങ്ങിക്കൊണ്ട് ആളുകളെ കൊലപ്പെടുത്തുന്നു, അവർക്ക് പറ്റാത്ത മക്കാബറുകൾ പൊടിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ഭൂരിപക്ഷ മുസ്ലിം മുഖ്യധാരയെ ശിർക്കാരോപിച്ചുകൊണ്ട് അവരെ കൊന്നു.
പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുഅ്ജിസത്ത് കറാമത്ത് ഉൾക്കൊള്ളാൻ അത്രക്ക് മന പ്രയാസമൊന്നും ഇല്ല തോന്നുന്നു. അതുകൊണ്ടാണ് മുഅ്ജിസത്ത് കറാമത്തിനെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം അഥവാ അഭൗതികതയെ ഉൾക്കൊള്ളുന്ന ഒരു വിഭാഗം ഇബ്നു തൈമിയയെയും ഇബ്നു അബ്ദുൽ വഹാബിനെയും പിന്തുടർന്ന് ഈ സൗദി സലഫിസം വളർന്ന് ആ ആശയം പതിയെ പ്രവാസ ജീവിതത്തിലൂടെ നമ്മുടെ കേരളത്തിലേക്ക് എത്തുന്നു.
അതെ,
അതേസമയം മക്ക മൗലവിയും കെ മൗലവിയും ആദ്യമേ പഠിപ്പിച്ചു വരുന്ന അൽമനാറിലൂടെ പഠിപ്പിച്ചു വരുന്ന ഈജിപ്ഷ്യൻ സലഫിസവും ഒരുപോലെ വളർന്നു വരുന്ന അത് വളർന്നു വന്ന് അത് രണ്ടും സംഘട്ടനത്തിൽ ഏർപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ആദ്യത്തെ പിളർപ്പ് രണ്ടായിരത്തി രണ്ടിൽ സംഭവിക്കുന്നത്. അഥവാ ആ ആ രണ്ട് പിളർപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെ എൻ എം ഔദ്യോഗിക വിഭാഗം, പിന്നെ മർക്കസുദ്ദഅവ വിഭാഗം. എന്ന് വെച്ചാൽ മർക്കസുദ്ദഅവ വിഭാഗത്തിൽ സിഹർ, ആ സിഹർ ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ഷിർക്ക്, ഐൻ അഥവാ കണ്ണേറ് ഫലിക്കുമെന്ന് വിശ്വസിച്ചാൽ ഷിർക്ക്. അതൊക്കെ അവർ അങ്ങനെ പറയാനുള്ളൊരു കാരണമുണ്ട്. അഥവാ സയന്റിഫിക്കൽ അല്ലാത്ത എന്തും അതൊക്കെ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ എന്ന ഒരു വാദം, അത് ഈജിപ്ഷ്യൻ സലഫി ധാരയുടെ ഒരു വാദമാണ്. പക്ഷേ ഈ ഗൾഫ് സലഫിസം എന്ന് പറയുമ്പോൾ അവർ സിഹറും ഐനും കണ്ണറും ഒക്കെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും അവർക്ക് നമ്മുടെ മഖബറകളിൽ ചെല്ലുന്ന ഇസ്തിഗാസയും തവസ്സുലും ഉൾക്കൊള്ളാൻ കഴിയാത്ത രൂപത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു കോൺട്രാഡിക്ഷൻ എന്ന് വേണമെങ്കിൽ, ഒരു കോൺഫ്ലിക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, രണ്ടായിരത്തി രണ്ടിൽ ഉണ്ടാവുന്നു, അവർ പിളരുന്നു.
അതെ അതെ.
പിളർപ്പിന് മുമ്പ് ഒരു സങ്കരയിനായിരുന്നു. കാരണം ഈ ഈജിപ്ഷ്യൻ ധാരയും അതുപോലെ ഗൾഫ് സർവീസും രണ്ടും കൂടി കൂടിയ ഒരു ഇനായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ തന്നെ അവരുടെ പുസ്തകങ്ങളിൽ ഗൾഫ് സലഫിസവും മുജാഹിദ് പ്രസ്ഥാനമുള്ള പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തോട് ഇനത്തിലും തരത്തിലും ഒക്കുന്നൊരു സംഘടന അല്ലെങ്കിൽ ഒരു വിഭാഗം ലോകത്ത് എവിടെയില്ല എന്ന് അവരെന്നെ രേഖപ്പെടുത്തിയതാണ്. അപ്പൊ അത്രമാത്രം വിചിത്രമായ ഒരു ഗ്രൂപ്പായിട്ട്, ഒരു വിഭാഗമായിട്ടായിരുന്നു കേരളത്തിലെ വഹാബിസം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് തമ്മിൽ നേരത്തെ പറഞ്ഞ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു. അതെന്തിന്റെയൊക്കെയോ താല്പര്യങ്ങൾക്ക് പിന്നിലിങ്ങനെ ഒത്തൊരു അഡ്ജസ്റ്റ്മെന്റ് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ പറഞ്ഞ പിളർപ്പിലേക്ക് എത്തുന്നത്.
പിളർപ്പിലേക്ക് എത്തുന്നു.
പിന്നീട് നമുക്ക് പറയാനുള്ളത് ആ കെ എൻ എം വിഭാഗം എന്നൊരു പ്രസ്ഥാനം അവരായിരുന്നു ആ രണ്ടായിരത്തിലെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ സംവാദ മേഖലകളിൽ അവർ ആയിരുന്നു കൂടുതൽ പ്രക്ഷോഭിച്ചിരുന്നത്, സക്കരിയ സലാഹിയും അടക്കമുള്ള ടീം. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ രണ്ടായിരത്തുകളിൽ ഒരു ഇരുപത് വർഷം മുമ്പ് നടന്നൊരു മണ്ണാർക്കാട് സംവാദം നമ്മളെല്ലാവരും കേട്ടതാണ്. സംവാദ ചരിത്രത്തിലൊരു പ്രധാനപ്പെട്ട ഏടാണ്. ആരിഫ് സഖാഫി ഉസ്താദും മാളിയേക്കൽ ഉസ്താദും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംവാദവേദി.
ഏത്?
അതിൽ ഇസ്തിഗാസയുടെ തെളിവായി നാം അന്ന് ഉദ്ധരിച്ചത് യാ ഇബാദുല്ലാഹി അയ്യിനൂനി എന്ന ഒരു ഹദീസായിരുന്നു.
അതെ അതെ.
അത് ഷൗക്കാനിയൊക്കെ അതിനെ ഒരു ഫിഹി ദലീലുൻ എന്ന രൂപത്തിൽ ഇസ്തിഗാസക്ക് തെളിവുള്ളതായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്.
അതെ, ആ
അപ്പൊ അന്ന് അവർ ആ ഇസ്തിഗാസക്ക് നമ്മൾ ആ ആ ഹദീസ് തെളിവ് ഉദ്ധരിച്ചപ്പോ അന്ന് അവർ പറഞ്ഞിരുന്ന ന്യായം അത് വൈഫായിരുന്നു എന്നാണ്.
ആ ഹദീസാണോ ലൈഫായിരുന്നു. അതെ അതെ.
വൈഫായിരുന്നു, അതിനാൽ നമുക്കത് ഞങ്ങൾ തെളിവായിക്കൊള്ളുന്ന കാര്യമില്ല, വൈഫായ ഹദീസാണ്, അതുകൊണ്ട് സ്വീകാര്യമല്ല എന്ന രൂപത്തിൽ അവര് സംവാദത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
പറയാം.
പക്ഷെ ആ ഒരു സംവാദം ആ വേദിയിലുണ്ടായിരുന്നത് ഇന്ന് പലപ്പോഴും ആ പരസ്പരം ശിർക്ക് ആരോപിക്കുന്ന ഹനീഫ് മൗലവിയും ഫൈസൽ മൗലവിയും രണ്ടുപേരും ഒരേ സദസ്സിലിരിക്കുന്ന ആ രൂപത്തിലുള്ളവരെ സദസ്സിലിരിക്കുന്ന ആ മണ്ണാർക്കാട് സംവാദം കഴിയുമ്പോൾ അവർക്കിടയിലൊരു ചർച്ച രൂപപ്പെടുകയാണ്.
സംവാദം യഥാർത്ഥത്തിൽ ആ സംവാദത്തിന് ശേഷം ഒരു ഇരുന്ന് ചിന്തിച്ചു എന്ന് തന്നെ പറയാം. അവർ ഇരുത്തി ചിന്തിപ്പിച്ചൊരു
ആ
സംവാദത്തിൽ തൽക്കാലം മറുപടി പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അവർ ചിന്തിപ്പിച്ചു.
സംവാദമാണത്. അതെ, ശ്രമിച്ചെങ്കിലും ചിന്തിപ്പിച്ചു അത്.
ആ ചിന്ത എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ നമ്മള് പഴയകാല വഹാബികളുടെ പ്രസംഗം കേട്ടാ നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു ആയത്തുണ്ടായിരുന്നു, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫർദൂ
അതെ, അല്ലാഹു
വറുദ്ദൂ ഇലല്ലാഹ്.
ഇലല്ലാഹി വറസൂൽ.
റസൂൽ.
അവർ എന്തെങ്കിലും തർക്കമുണ്ടായാൽ നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും വിധികർത്താക്കളാക്കണം.
അതെ,
അതെന്തിനാണ് അവർ പറഞ്ഞതെന്ന് വെച്ചാല് നമ്മള് മുഖ്യധാര മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാല് നാല് മദ്ഹബുകളെ ഫോളോ ചെയ്യുന്നവരാണ്. ഇമാം ഷാഫി അവരെന്ത് പറഞ്ഞോ പിന്നീട് നമ്മളതിന്റെ തെളിവ് അന്വേഷിക്കില്ല, കാരണം അവരാണല്ലോ കൂടുതൽ ഖുർആനെ ഹദീസിനെ മനസ്സിലാക്കിയവർ.
അതെ,
പക്ഷെ അവർ പറഞ്ഞത് എന്താണ്? ആ വ്യക്തികളെ പിന്തുടരുന്നത് ഡയറക്റ്റ് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും വിഷയങ്ങൾ കണ്ടെത്തണം എന്നായിരുന്നു. അതുകൊണ്ടായിരുന്നു നമ്മൾ മഹാന്മാർ ഇസ്തിഗാസ നടത്തിയിട്ടുണ്ട് എന്നുള്ള തെളിവുകളൊക്കെ പറഞ്ഞാൽ ഖുർആനിലുണ്ടോ സ്വഹീഹായ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കുന്ന പ്രവണതയായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ.
ഹദീസിലുണ്ടോ എന്നുള്ള ചോദ്യം വന്നു.
അപ്പൊ പക്ഷെ അതിൽ നിന്നൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മാറ്റമാണ് ഉണ്ടായിട്ടുണ്ടായത് ആ രണ്ടായിരത്തി ആ സംവാദങ്ങൾക്ക് ശേഷം എന്ന്
അതായത്
ശേഷം.
വേണമെങ്കിൽ പറയാം.
മുജാഹിദ് പ്രസ്ഥാനം എന്നുള്ളത് കൊണ്ട് ആ ഒരു സലഫി മൂവ്മെന്റ് കൊണ്ട് കേരളത്തിൽ അവർ കൊണ്ടുവന്നൊരു രീതിയുണ്ട്. അത് ഇവിടുത്തെ പാരമ്പര്യത്തെ മൊത്തം നിരാകരിച്ചുകൊണ്ട് ഇമാമുകൾക്കൊക്കെ തെറ്റ് പറ്റാം, അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് തന്നെ അങ്ങനെ പിടിച്ചു വരണമെന്നില്ല, നേരിട്ട് നമുക്കും മുജ്തഹിദുകളാകാം, ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ഇജ്തിഹാദ് ചെയ്യാൻ കഴിയും എന്നൊരു ഒരു ചുറ്റുപാടുണ്ടാക്കി വെച്ചതിൽ നിന്നുള്ളൊരു മാറ്റത്തിന്റെ വാതിലായിരുന്നു അതെന്ന് സൂചിപ്പിക്കാൻ
അതെ, ആകാം.
അത്
കഴിയും.
ഇത് അത് അത് കൃത്യമായിട്ട് ഗൾഫിൽ സലഫിസവും മുജാഹിദ്
പറയുമ്പോ
ആ
പ്രസ്ഥാനം എന്ന പുസ്തകത്തിൽ വളരെ രസകരമായി എഴുതി വെച്ചിട്ടുണ്ട്. അതായത് കേരളത്തിലുള്ള നൂറുകണക്കിന് പള്ളികളിലുള്ള മൗലവിമാർ അവർ മുജ്തഹിദുകളാണ്, ആ
മുജ്തഹിദ് മുത്തലഖുകളാണ്,
മുജ്തഹിദുകളായിരുന്നു.
മുജ്തഹിദ് മുത്തലഖുകളാണ്.
അതിന്റെ ഒരു ഉദാഹരണം ഇപ്പോ സക്കരിയ സലാഹി ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, സ്ത്രീയെ തൊട്ടാൽ വുളു മുറിയുമോ എന്നുള്ള ചർച്ച.
അതുപോലെ
ഷാഫി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ഞാനിങ്ങനെ പറയുന്നത് രൂപത്തിൽ ആ ഷാഫി ഇമാമിനെക്കാളും അവർക്ക് ഖുർആൻ, മൂപ്പർക്ക് ഖുർആൻ കിട്ടിയപ്പോ മനസ്സിലായത് മുഖം മുറിയുന്ന അത്
അതെ പറയുന്നു. അതെ അതെ അത് അത് കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്തും ദീനിൽ തെളിവല്ലാന്ന് എഴുതി വെച്ചല്ലോ അവര്.
സ്വഹാബത്ത് തീരെ തെളിവാണ്.
അത്തരത്തില് ഉലമാനെ അവര് പണ്ഡിതന്മാർക്ക് പ്രാധാന്യമില്ലാത്ത
അത്രയും
അതെ
രൂപത്തിലായിരുന്നു രണ്ടായിരത്തി രണ്ട് ആ സംവാദങ്ങൾ വരെ അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്.
മുൻഗാമികളെ തള്ളിപ്പറയ, സ്വഹാബത്തിനെ തള്ളിപ്പറയ, സലഫുകളെ തള്ളിപ്പറയാന്നുള്ള ആ പാരമ്പര്യത്തെ മുറിച്ചിടുക, പാരമ്പര്യത്തെ വിച്ഛേദിക്കുക എന്ന
അതെ, കൃത്യമായി ഹദീസ് വന്ന ലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ എന്ന് പറഞ്ഞ അതിന്റെ ഒരു
ആ കൃത്യമായത്
പാരമ്പര്യത്തെ കുറിച്ച്
പര്യായം
തന്നെയായിരുന്നു.
പാരമ്പര്യത്തെ കുറിച്ച് പറയുമ്പോൾ അത് ഒന്ന് വിശദീകരിക്കേണ്ടതായി തോന്നുന്നു. കാരണം നമ്മൾ സ്വഹീഹ് മുസ്ലിമിന്റെ ആമുഖത്തിലൊക്കെ കൊണ്ടുവരുന്ന ഒരു ഹദീസ് ഇന്നമദ്ദീനു ബിൽ ഇസ്നാദ്,
ഇസ്നാദ്.
ബിലിസ്നാദ്
സനദാണ് ഈ മതത്തിന്റെ അടിസ്ഥാനം. കാരണം നബിതങ്ങൾ എങ്ങനെയാണ് മതത്തെ വിശദീകരിച്ചതെന്ന് സ്വഹാബത്തിനെ അറിയും. അങ്ങനെ ആ പാരമ്പര്യത്തിൽ ഇങ്ങനെ മുന്നോട്ട് വരണം. അപ്പോൾ ഉദാഹരണം നമ്മൾ പെട്ടെന്നൊരു പ്രവർത്തകൻ ഇപ്പൊ എങ്ങനെയാണ് നമ്മൾ അഹ്ലുസുന്നി സുന്നി ആണ് ശരിയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ ഉസ്താദ്, നമ്മളുടെ എല്ലാവരും ഉസ്താദ് പറഞ്ഞാൽ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്, അവരുടെ ഉസ്താദ് ഓക്കെ ഉസ്താദ്, അവരുടെ ഉസ്താദ് സദഖത്തുൽ ഉസ്താദ്, അവരുടെ ഉസ്താദ് കുത്തുബി ഉസ്താദ്, അവരുടെ ഉസ്താദ് ചാലിലകത്ത്,
അതെ അതെ, ഉസ്താദ് ചായലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി
ശാലിലകത്ത്
അങ്ങനെ ബദർ മൗലിദ് വെച്ച വളപ്പിൽ ആ ഒരു കണ്ണി മുറിയാത്തൊരു പരമ്പരയിലൂടെ അത് നബിതങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്, അഥവാ നബിതങ്ങളിൽ മതത്തെ ജീവിതത്തിലൂടെ അവരെ നമുക്ക് പഠിപ്പിച്ചു എന്ന് പറയാം.
വള അസീസ് ഉസ്താദ് എത്തിച്ചേരുന്നു.
പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിച്ചാൽ കെ എം മൗലവിയുടെ ഉസ്താദ് ഒരു ഒരുപക്ഷെ ചാലകത്ത് കുഞ്ഞഹമ്മദ് അവർ ഖുത്ബിയത്ത് നടത്തിയ
ശാലകത്ത്
അതെ
യാഥാസ്ഥികനായിരുന്നു എന്ന് ഉമർ മൗലവി പറയുന്നത്.
പറഞ്ഞു.
അപ്പോൾ അവിടെ ഇന്നമദ്ദീനുൽ ഇസ്ലാം എന്നുള്ള മതത്തിന്റെ അടിത്തറ അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞത്.
അവിടെ മുറിഞ്ഞ് നഷ്ടപ്പെടുകയാണത്.
പിന്നീടൊരു തിരിച്ചുവരവായിരുന്നു അവര് ശ്രമിച്ചുകൊണ്ടിരുന്നത്.
ശ്രമിച്ചു.
കാരണം നമ്മുടെ ഉലമാക്കെ നിരന്തരമായി ഇപ്പൊ പേരുസ്താദൊക്കെ നാദാപുരം ഖണ്ഡനത്തിൽ ഇസ്തിഗാസയും ഇമാമുകളും പറഞ്ഞൊരു സി ഡി തന്നെ ഇറക്കിയിരുന്നത്.
ഉം.
അതിനകത്ത് മുപ്പതോളം എത്രയോ ഇമാമുകൾ ഇസ്തിഗാസ ചെയ്ത സംഭവങ്ങളാണ്. അപ്പൊ അതിന്റെ മുന്നിലൊക്കെ ഇനി പിടിച്ചു നിൽക്കാനുള്ള ഒരു പിടിവള്ളി തേടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു പുതിയ വഴിത്തിരിവ് എന്ന് വേണം രണ്ടായിരത്തി പന്ത്രണ്ടില് അവർക്കിടയിൽ കെ എൻ എം വിഭാഗത്തിൽ പിളർപ്പുണ്ടാവുന്നത്.
അതെ, പിള്ളേർക്കുണ്ടാകും.
അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം ഈ ഹദീസാണ്, യാ ഇബാദുല്ലാഹി അഈനൂനി. എല്ലാവരും സമ്മതിക്കുന്നു ഹദീസ് വൈഫാണ്. പക്ഷെ അവിടെ മുജാഹിദ് ബാലുശ്ശേരി അതിൻ്റെ ഒരു പശ്ചാത്തലം മനോഹരമായി വിശദീകരിക്കുന്ന ഒരു
അതെ
അവതരിപ്പിക്കണ്ടേ
കാര്യമാണ്. അഥവാ അഹ്മദ് ബിൻ ഹംബൽ ചെയ്തിട്ടുണ്ട്, ഹദീസ് വൈഫാണ്.
അതെ,
അഹ്മദ് ബിൻ ഹംബൽ യാ ഇബാദുല്ലാഹി അഈനൂനി വിളിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഇമാം നവവി, അങ്ങനെ അഹ്മദ് ബിൻ ഹജർ അസ്ഖലാനി, അങ്ങനെ കുറച്ച് ആളുകളുടെ പേരുണ്ട് മുമ്പിൽ പറയുന്നുണ്ട്.
അതുണ്ട്.
കെ എൻ എമ്മാരോട് ചോദിക്കുന്നുണ്ട്, ഈ ഇമാമുകൾ സ്വഹീഹ് ഹദീസ് എങ്ങനെയാണ് സ്വഹീഹാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? അത് ഹാഫിദ് ബിൻ ഹജർ അസ്ഖലാനി പറഞ്ഞു.
ഉം.
പക്ഷെ ഇതെങ്ങനെ ശിർക്കാണെന്ന് മനസ്സിലായി? അത് സ്വന്തം.
അത് സ്വന്തം.
അപ്പോ തങ്ങൾക്ക് വേണ്ടിയുള്ളതൊക്കെ ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞാൽ എടുക്കും.
ഉം.
എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അഹമ്മദ് ബിൻ ഹംബൽ ശിർക്ക് ചെയ്യേ, അദ്ദേഹത്തിന്റെ അടുത്തുപോലെ അടുത്തുകൂടെ പോയ കാറ്റിന്റെ വില പോലും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ. ഇല്ല, അതെ
അപ്പോ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആ പിളർപ്പിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇമാമുകൾ ശിർക്ക് ചെയ്യില്ല, ഇമാമുകൾ ശിർക്ക് ചെയ്യും, കാരണം അവർക്കാണല്ലോ കൂടുതൽ ഈ മതത്തെ മനസ്സിലായത് എന്നൊരു അടിസ്ഥാനത്തിലേക്ക് ആ എന്നൊരു അടി പുതിയൊരു അടിസ്ഥാനം.
അതെ, മതത്തെ അറിഞ്ഞവർ അവരാണ്. അടിസ്ഥാനം.
ഹനീഫ് മൗലവി കെ എൻ വിഭാഗം നിരന്തരം വിഷ്ണു വിഭാഗത്തെ പരിഹസിക്കുന്നതാണ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടില് ഇമാമുകൾ ശിർക്ക് ചെയ്യുകയില്ല എന്നൊരു അടിസ്ഥാനത്തിൽ നിന്നാണ് പുതിയ പിളർപ്പ് രൂപപ്പെടുന്നത്. നമുക്കറിയാം ജിന്നു മുജാഹിദ് നമ്മൾ പരിഹാസത്തോടെ വിളിക്കുമെങ്കിലും വിഷ്ണു മുജാഹിദ് നമുക്ക് ആദരവോടെ ഇപ്പൊ പറയാം.
അതെ അതെ. ആ യഥാർത്ഥത്തിലെ അതെ
അങ്ങനെ
സാധാരണക്കാരൻ മനസ്സിലാക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട് അതിൽ. ഒരു എട്ട് ഒമ്പത് വിഭാഗവും ഉപവിഭാഗവുമായിട്ട് യഥാർത്ഥത്തിൽ എണ്ണി നോക്കിയാൽ മുജാഹിദ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പറയുമ്പോൾ മർക്കസുദ്ദഅവ, അതുപോലെ K N M ഔദ്യോഗിക വിഭാഗം, ഇപ്പൊ വിസ്ഡം വിഭാഗം.
ഇവരുടെ K N M വിസ്ഡം
ഇതിൽ തന്നെ ഒന്ന് ആഴത്തിലേക്ക് ഇറങ്ങി ചെന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ എട്ട് ഒമ്പതൊക്കെ ആയി. അതിൻ്റെ അതൊക്കെ അങ്ങനെ ആവാനുള്ള കാരണം എന്താണ്? ഓരോരുത്തർ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും അവർക്ക് മനസ്സിലായത് അവർ പെറുക്കിയെടുക്കുകയാണ്. അവർ സ്വയം മുജ്തഹിദുകളായി അവരോധിക്കപ്പെടുകയാണ്.
അപ്പൊ ഈ പണ്ഡിതന്മാർ ഇമാമുകൾ ശിർക്ക് ചെയ്യൂല എന്നുള്ള പറയുന്ന ഈ പോയിന്റിനെ വിഷ്ണുകാര് ഒന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ട്.
അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
കാരണം എത്ര അയിമത്താണ് നമുക്ക് ഇസ്തിഗാസ കാണിച്ചത്.
കാണിച്ചത്.
ഇപ്പൊ നമ്മുടെ മദീനത്ത് സിയാറത്ത് ചെയ്യുന്ന വേളയിൽ പറയേണ്ട ബൈത്തുകളെ സംബന്ധിച്ച് വാചാലമാകുന്നുണ്ട്. അവിടെ നടത്തേണ്ട ഇസ്തിഗാസയുടെ രൂപങ്ങളെ പറ്റി ഇമാം നവവിയും ഇബ്നു ഖുദാമ ഹംബലി മദ്ഹബിലെ പണ്ഡിതനാണ്.
അതെ അതെ അതെ
എല്ലാ മദ്ഹബിലെ അയിമത്തും മദീന സിയാറത്ത് വേളയിൽ നടത്തുന്ന ഇസ്തിഗാസയെ സംബന്ധിച്ച് വാചാലമാകുന്നുണ്ട്.
അതിന്റെ ആദാബുകളെ കുറിച്ചുണ്ട്.
പക്ഷെ അവർക്കിപ്പോഴും സിയാറത്ത് പാടില്ല, ലാ തുശദ്ദു റിഹാലു എന്ന്
അതെ അതെ
ഇല്ലായി.
പറഞ്ഞ അവർ പറയും. പക്ഷെ ആ സിയാറത്ത് വേളയിലെ ഇസ്തിഗാസ ഈ അയിമത്തൊക്കെ അംഗീകരിച്ചു. അതുപോലെ ഒരുപാട് ഇസ്തിഗാസയുടെ സംഭവങ്ങൾ അവരെന്ത് ചെയ്യും എന്നൊരു ചോദ്യം ഇനി നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്.
അതെ ബഹുമാനപ്പെട്ട എന്തുകൊണ്ടാണ്
അവസാനമായിട്ട് വിസ്ഡം വിഭാഗത്തിന്റെ ഒരു വിദ്യാർത്ഥിയുടെ നേതാവ് ഒരു ചാനലിനടുത്ത് ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ സാധനം ഇമാമുമാരെങ്ങനെ മനസ്സിലാക്കി അങ്ങനെ ഖുർആനെ ഹദീസിനെ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം
കേട്ടപ്പോൾ ചെറിയാന്ന് പോയത്. ഇത്രയും കാലം നമ്മൾ അവരോട് പറഞ്ഞിരുന്ന സാധനം അവര് പറയാനെങ്കിലും തുടങ്ങി, പൂർണ്ണമായിട്ട് അവരത് മനസ്സിലാക്കാനും ഇമാമുമാരെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാനും കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരു സാധനം തിരിച്ചറിയാനൊരു ബോധത്തിലേക്ക് അവരെ എത്തിച്ചു എന്നുള്ളത് കേരളത്തിൽ യഥാർത്ഥത്തിൽ നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയൊരു അടയാളപ്പെടുത്തലായിട്ട് കാണാൻ കഴിയും.
സാധനം. അതെ അല്ല, അത് ഇത് നമ്മുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ വിഷയം, അതായത് വിസ്ഡം മുജാഹിദിലുള്ള
അതെ,
മുജാഹിദിന്റെ അളവെത്ര
അളവെത്രയാണ്?
അളവെത്ര പ്രസക്തമായൊരു ടോപ്പിക് കേരളത്തിൽ.
ഒരു വലിയ പ്രസക്തമായ ഒരു ചോദ്യമാണ് നമ്മളെ കേരളത്തിന് മുന്നിൽ വെക്കുന്നത്.
അതെ അതെ
ഒരുപാട് വിഷയങ്ങൾ എടുത്തു നോക്കിയാൽ വിസ്ഡം മുജാഹിദ് മാറി വന്നതിന്റെ വഴികൾ കാണാൻ സാധിക്കും. അവർ വാദിക്കുന്നത് ഞങ്ങള് ആദ്യമേ ഉള്ള രൂപത്തിലാണ്, കെ എൻ എമ്മിന്റെ ഔദ്യോഗിക വിഭാഗവും ഇവരൊക്കെയാണ് മാറിയിട്ടുള്ളത്, ഞങ്ങൾ മാറിയിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിലും അവര് മാറിയതിന്റെ ലിസ്റ്റുകൾ ഒന്ന് രണ്ട് ഇങ്ങനെ എണ്ണി പറയാൻ നമുക്ക് സാധിക്കും.
സാധനം
ഒരുപാട് സാധനങ്ങൾ അവർ മാറ്റം വരുത്തി. ഉദാഹരണത്തിന് സിഹിറിന്റെ വിഷയം, മന്ത്രിച്ചു എന്ന വിഷയം, മൗ മൗലിദാഘോഷത്തിന്റെ വിഷയം, അതുപോലെ ഖുത്ബയുടെ ഭാഷ.
കണ്ണീർ.
മൗലികാവകാശത്തിന്റെ വിഷയമൊക്കെ വളരെ രസാവഹമാണ്. വെച്ചാൽ ലോക്ക്ഡൗൺ ഉണ്ടായ ഇവിടെ ഒരു വിസ്ഡം മുജാഹിദിന് പറ്റുന്ന ഒരു അബദ്ധം എന്തെന്ന് വെച്ചാൽ നമ്മളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ് അവരത്, ഇനി നിങ്ങൾ ഒരിക്കലും മുഖാമുഖം നടത്തരുത് എന്നുള്ളതാണ്. അഥവാ കേരളത്തിൽ ഒരു ആദ്യ കാലത്തിൽ സുന്നികൾ മാത്രമായിരുന്നു മുഖാമുഖങ്ങൾ നടത്തിയിരുന്നത്. ഈ മുജാഹിദ് വിഭാഗത്തിന് മുഖാമുഖം നടത്താനൊരു ഭയമായിരുന്നു, പല ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ, അല്ല തെളിവുകളുടെ പിൻബലം ഇല്ലല്ലോ അവർക്ക്, അപ്പൊ ആ പേടി ഉണ്ടാവും.
പിൽക്കാ ഇല്ലല്ലോ പക്ഷെ പിൽക്കാലത്ത് അവര് ന്യായീകരണം പഠിച്ച് ദുർവ്യാഖ്യാനം പഠിച്ച് മുഖാമുഖ വേദികൾ സംഘടിപ്പിച്ചപ്പോൾ ചോദ്യങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കും.
വെജ്
അപ്പൊ അടുത്ത മുഖാമുഖത്തിന് ഈ പുതിയ ചോദ്യമായിരിക്കും. അപ്പൊ അങ്ങനെ വാദങ്ങൾ മാറ്റേണ്ട ഒരവസ്ഥ വന്നു. അപ്പൊ ഇതിന് നമുക്ക് മുജാഹിദ് മുസ്ലിം മുജാഹിദിന്റെ അടിസ്ഥാനം തന്നെ ഇമാമുകൾക്ക് തെറ്റുപറ്റില്ല എന്നായിരുന്നു. അപ്പോഴാണ് ആ ലോക്ക്ഡൗൺ കാലത്ത് ഉണ്ടായൊരു മുഖാമുഖത്തിൽ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് എത്ര അമ്പതോളം അമ്പത്തി യഥാർത്ഥത്തിൽ നബിദിനാഘോഷത്തെ പിന്തുണച്ചതായിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ചോദിക്കുമ്പോൾ മൂപ്പര് പറഞ്ഞ രസകരമായൊരു പ്രസ്താവന, അമലുൽ മൗലിദേ പറ്റുള്ളൂ, ഈദ് മീലാദ് പറ്റില്ല.
പറ്റില്ല.
സംഭവം അതൊരു ആ ജനസമൂഹത്തെ വഞ്ചിച്ചതിന്റെ ആൾ നമുക്ക് മനസ്സിലാക്കാം. കേവലം ഒരു പദത്തിൽ ഒരു പ്രയോഗമാണിത്. അമലുൽ മൗലിദിന് ഈദ് മൗലിദ് അർത്ഥം എന്തും വെക്കാം നമുക്ക്.
അതെ
അയിമത്തന്നെ രണ്ട് പ്രയോഗവും നടത്തിയിട്ടുണ്ട്.
പേര് വെള്ളിയാഴ്ച രാവുന്നുണ്ടാ, അത് വിഷയമല്ല.
അപ്പോ ആ എന്റെ പേരൂടാണ്. അപ്പോ അവര് അമൽ മൗലിദ് പറ്റും, ഈദ് മീലാദ് പറ്റില്ല. ഇത് കേട്ട അണികൾ വലിയൊരു തഹ്ഖീഖായിട്ട് മനസ്സിലാക്കി.
മനസ്സിലാക്കി.
അങ്ങനെയൊക്കെ ഇപ്പൊ അമൽ മൗലിദ് പറ്റും എന്നൊരു ഒരു ആശയത്തിലേക്ക് മുജാഹിദ്
ഇപ്പൊ തറാവീഹിന്റെ തറാവീഹിന്റെ വിഷയം തന്നെ എടുത്തു നോക്ക്, എത്ര രസമാണ് തറാവീഹിന്റെ വിഷയം. ആദ്യകാല നേതാക്കന്മാർ ഇരുപതാണെന്ന് എഴുതി വെച്ചു.
അതെ, അതിനു വേണ്ടി മാത്രം എഴുതുകയും പറയുകയും ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനം മരിക്കുന്നതിന് മുമ്പ് സക്കരിയ സ്വലാഹി എഴുതി വെക്കുകയാണ്, മുജാഹിദ് പ്രവർത്തകരോട് സ്നേഹപൂർവ്വം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയാണ്, തറാവി ഇരുപത് തന്നെയാണെന്ന് സമർത്ഥിക്കുകയാണ്.
ഉം, ഉം. അതെ അതെ അതെ
ഫൈസൽ മൗലവി അതുപോലെ തന്നെ പറയുന്നുണ്ട്.
ഉം.
അവസാനം ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്ത് ഇങ്ങനെ ഒപ്പിച്ചു ബാലൻസ് ചെയ്തിട്ട് എട്ടുണ്ട് പതിനൊന്നുണ്ട് ഇരുപതുണ്ട്, ഏഹ് ഇരുപത് മാത്രം എന്ന് പറഞ്ഞതാണ് സുന്നികളുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് തൂങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് അവർ മാറി എന്നുള്ളതാണ്.
അതെ പറയണതാണ്.
ഖുതുബയുടെ ഭാഷ
എട്ട് എട്ടും എട്ടും പതിനൊന്നൊക്കെ ഇതിനൊക്കെ പറഞ്ഞു. ഇപ്പൊ രസം എന്ന് പറഞ്ഞാൽ തറാവീഹ് എന്നുള്ള നിസ്കാരം തന്നെ ഇല്ല എന്നാണ്. അതായത് റമദാനിലാകുമ്പോ അതിന്റെ പേരെന്താകും? തറാവീഹ് എന്നാകും. അത് അത് തന്നെ ഒന്ന് ഉറങ്ങി എണീറ്റാൽ തഹജ്ജുദാകും.
മറ്റേ എരപ്പന്റെ പുതപ്പ് പോലെ.
അതെ
അതൊക്കെ അയിമത്തിന്റെ കൃത്യമായ വിശദീകരണമൊക്കെ വിരുദ്ധമാണ്.
അത്
കാരണം ഫിഖ്ഹിന്റെ എല്ലാ കിതാബും എടുത്താലും കിതാബ് തഹജ്ജുദ് വേറെയാണ്, കിതാബ്
അല്ല, ഹദീസില് മൻ ഖാമ ഈമാനും ഇഹ്തിസാബ് എന്ന് പറഞ്ഞു.
അതെ ഒക്കെ വേറെയാണല്ലോ.
തറാവീഹ് വേറെയാണ്.
അത് അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ആയിഷ ബി റളിയല്ലാഹു അൻഹയുടെ ഹദീസ് ഉണ്ടല്ലോ, പതിനൊന്നിനേക്കാൾ കൂട്ടിയിരുന്നില്ല എന്നുള്ള ഹദീസ്.
ആ പതിനൊന്ന് പറഞ്ഞു,
ഇത് ഇവര് തെളിവ് പതിനൊന്ന് റക്അത്താണ്, അതെ പതിനൊന്ന് റക്അത്താണ് തറാവീഹ് എന്നുള്ള തെളിവ് പറഞ്ഞു.
ഫി റമളാന വലാ ഫി ഗൈരിഹി.
അപ്പോഴാണ് നമ്മുടെ ഉസ്താദുമാർ ചോദിച്ചത്, അവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ റമദാൻ അല്ലാത്ത കാലത്തും ഒന്നുണ്ടല്ലോ എന്ന്.
ലോ
ഈ ചോദ്യം ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ദുർവ്യാഖ്യാനത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഇവരിത് ഉൽപ്പാദിപ്പിച്ചത്. എന്ത്, അവരെ നേരെ ഉൾട്ടാക്കിയെന്ന് പറഞ്ഞു, തറാവീഹ് എന്നുള്ള നിസ്കാരം തന്നെയല്ല, അത് റമദാനിലാകുമ്പോ എന്താകും, തറാവീഹ് എന്ന് പേര് വരും. ഇത് ഖിയാമുല്ലൈലി, ഖിയാമു റമദാൻ, വിത്ർ, തഹജ്ജുദ് ഒക്കെ ഒന്നാണ് രൂപത്തിലേക്ക് എത്തിയത്.
അതിൽ കൗതുകം എന്താ വെച്ചാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം മാറ്റി പറഞ്ഞൊരു എന്താ പറയാ ഉളുപ്പില്ല
ഒരു മടിയുമില്ല,
മടിയില്ല, മടിയില്ല.
അത് പറയാൻ.
ഉളുപ്പില്ലാതെ
അത് നമ്മൾ പ്രത്യേകിച്ച് വിസ്ഡം വിഭാഗത്തിനെ പ്രത്യേകിച്ച് അഭിനന്ദിക്കണം നമ്മളെ വിഷയത്തിൽ.
അത്രയും അത്
കാരണം മാറ്റി പറയുന്ന വിഷയത്തിൽ ഒടുവിലത്തെ ഉദാഹരണം തവസ്സുൽ.
മാറ്റി അത് പോസിറ്റീവാണ്, പോസിറ്റീവാണ്.
തവസ്സുൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞല്ലോ ഫൈസൽ മൗലവി പറഞ്ഞല്ലോ, തവസ്സുൽ എന്താ കുഴപ്പം? ഒരു മുഖാമുഖത്തിലെ ചോദ്യത്തിൽ അയാൾ പറയുന്നുണ്ട് തവസ്സുൽ കുഴപ്പമില്ല.
അല്ല, പിടിച്ചിട്ടില്ല, പറഞ്ഞു പോയതാണ്.
പിന്നെ പിറ്റത്തെ മുഖാമുഖത്തിൽ അത് തിരുത്താണ്.
അതെ,
ഞാൻ പറഞ്ഞത്
പക്ഷെ തിരുത്തിന്നല്ല, പിറ്റ അതും കഴിഞ്ഞ് നമുക്ക് മൂപ്പര് എന്താ പറയാ, ഞാൻ അന്ന് പറഞ്ഞതും പിറ്റത്ത് പറഞ്ഞതും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്.
അള്ളാഹുവിന് രണ്ട് കൈയുണ്ട്, രണ്ടും വലതു ഭാഗത്താണെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞാൻ അതിനെ എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊരു ഭാഗത്ത് അയാളെ പറഞ്ഞ ആളെന്നെ പിന്നെ അദ്ദേഹം പറയാണ് ഞങ്ങൾക്ക് വന്നു പോയ അബദ്ധമാണ്, തിരുത്തുന്നവരെ കൂളായിട്ട് അത് പറയുന്നതിൽ യാതൊരു
അതെ
എത്രത്തോളം അബദ്ധമാണ്. ഇനി ചിലപ്പോ ഒരു പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ, ഇപ്പോ ഞാൻ കേട്ടതനുസരിച്ച് ഉള്ളിലൊരു ചർച്ച ഉണ്ട് ഇത്ര, എന്ന് വെച്ചാൽ ഖബറിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചാൽ
ആ
പ്രശ്നമാകും.
പ്രശ്നമല്ല.
ആ
കാരണം ഹയ്യും
ആയും
ഹയാദറാണ്
ഹാദിറും ഖാദിറുമായ ജിന്നിനോട് ചോദിക്കണം എന്നാണ്.
ഹാദിറുമായ ജിന്ന്. അതെ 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 അതെ.
ഹയാത്ത് സ്ഥിരപ്പെട്ടാണല്ലോ ഹാദറുമാണ്.
എപ്പോഴാണ് ആ ആശ ആശയം പൊട്ടിത്തെറിക്കാന്നുള്ളത് നമുക്കൊരു കണ്ടറിയണം.
അങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ
അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പോ സിഹർ, അതുപോലെ കണ്ണേറ്, മന്ത്രം, ഉറുക്ക്, ഏലസ്,
ഏല സീട്ടിനടുത്തൊക്കെ ഒരുപാട് മുതലുകൾ.
ആ
തറാവീഹ്, നബിദിനാഘോഷം, ഖുത്ബയുടെ ഭാഷ.
ഖുതുബയുടെ ഭാഷ കൂടി പറയേണ്ടതുണ്ട്.
ഇപ്പൊ അടുത്ത് ഫൈസൽ മോന്റെ ശിഷ്യൻ പറഞ്ഞല്ലോ ഖുത്ബയുടെ ഭാഷ അറബി അത് സുന്നത്താണെന്ന് സമ്മതിച്ചല്ലോ.
സുന്നത്താണെന്ന് സമയം അന്ന് അന്ന് മാത്രമല്ല, അത് അഫ്ദൽ തന്നെയാണ് സുന്നികൾ.
ആ
കാരണം അദ്ദേഹം പറഞ്ഞത് അങ്ങനെ അഫ്ദൽ ആരാണെന്ന് ആരാണ് പറഞ്ഞത് മൂപ്പര് സ്വന്തമായ ചോദ്യം എല്ലാവരും പറഞ്ഞിട്ടുണ്ട് മൂപ്പര്.
പറഞ്ഞിട്ടുണ്ട്.
പിന്നീട് മൂപ്പര് ന്യായം പറയാണ്, നട മലയാളത്തിലാവണ ന്യായം പറയാം.
അപ്പൊ ആ തരത്തിലേക്ക് എത്തിയത്
പക്ഷെ ആ ന്യായം അത് പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, അത് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു.
അതെ
ചുരുക്കത്തില് അയിമത്തിനെ അംഗീകരിക്കുക, ഇതാണ് അഹ്ലുസുന്നയുടെ അടിത്തറ.
അതെ.
അടിത്തറ.
നമ്മളെ പറഞ്ഞ ഈ സബീലുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞല്ലോ, വസ്അലു ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും
അതെ അതെ.
ഇൻ കുൻതും ലാ തഅലമൂൻ.
ലാ തഅലമൂൻ. അതായത് മതത്തെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്.
ഉം.
അങ്ങനെയാണ് ഖുർആനെയും ഹദീസിനെയും അയിമത്ത് മനസ്സിലാക്കിയത്, നമ്മക്കാൾ വിവരമുള്ളവർ മനസ്സിലാക്കിയത്. അങ്ങനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് Ihyaussunna. അതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം.
അതെ അതെ.
അതിനെ ചോദ്യം ചെയ്തിട്ടായിരുന്നു നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടില് ആ നിഷ്പക്ഷ സംഘവും പിന്നീട് മാറി വന്ന ഐക്യ സംഘവും ഒക്കെ രംഗത്ത് വന്നത്.
ഉം. ഐക്യസംഘമൊക്കെ വന്നത് അതൊക്കെ.
പക്ഷെ ആ ഒരു വർഷം ഒരു നൂറ്റാണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തുമ്പോൾ, ഒരു ആ ഒരു നൂറ്റാണ്ട് അടുത്ത കാലത്തെത്തുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്ന എന്താണോ ഈ സമൂഹത്തോട് പറഞ്ഞത് ഇമാമുകൾ അംഗീകരിക്കണം
അതെ അതെ.
അവരാശയത്തിലേക്ക് തിരിച്ചെത്തുന്നു.
എന്നിടത്തേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളത് വളരെ പ്രശംസനീയാർഹമായ ഒന്നാണെന്നുള്ളത്.
അല്ല, ഈ ഈ മാസപ്പിറവിയുടെ കാര്യം എടുത്ത് നോക്കൂ. മാസപ്പിറവി അറഫ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ സൗദി അറേബ്യയോട് പിന്നെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് അന്ന് നോമ്പ് നോക്കണമെന്ന് പറഞ്ഞ ആളുകൾ ഇന്ന് ഇവിടെ മാസം കാണുമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. സുന്നികൾ പറയുന്ന അതേ രൂപത്തിലേക്ക് ഇന്ന് വിസ്ഡം മുജാഹിദ് എത്തി, ഇവിടെ മാസം കാണുന്ന തരത്തിലേക്ക് എത്തി.
പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
അതെ അതെ, അങ്ങനെ ഒരു പടം. അതെ അതെ അതെ. അപ്പൊ ചുരുക്കി ഇതൊന്ന് കൺ ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പഴമക്കാരൊക്കെ പറയാലോ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കേരളത്തിലെ വിസ്ഡം വിഭാഗമുള്ളത്.
വിസ്ഡം മുജാഹിദുള്ളത്.
കാരണം മതയുക്തിവാദം അത് ജനങ്ങൾക്കിടയിൽ വില പോകില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു വിഭാഗം അതിലുണ്ട്.
അതെ അതെ
മുൻഗാമികളായ ഇമാമികൾ എങ്ങനെ ഇപ്പൊ തള്ളി പറയാ? അവരൊക്കെ ഇസ്തിഗാസ ചെയ്തിട്ടുണ്ടല്ലോ, അവരൊക്കെ മന്ത്രിച്ചിട്ടുണ്ടല്ലോ, അവരൊക്കെ ബർക്കത്തെടുത്തിട്ടുണ്ടല്ലോ, അവരൊക്കെ ബഹുമാനിക്കേണ്ടതിനെ ബഹുമാനിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഉള്ളിൽ നീറുന്നൊരു വിഭാഗമുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ മുൻഗാമികളെ സ്വീകരി മുൻഗാമികൾ ഉൾക്കൊള്ളുന്നിടത്തേക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പരപ്പെട്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ മാറ്റി തിരുത്തലുകൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ആ ഉൾക്കൊള്ളുന്നിടത്തേക്ക് അവര് പരുവപ്പെട്ടു വരുന്നു, പരുവപ്പെട്ടു വരുന്നു എന്നുള്ളത്
ഇസ്ലാം ഇൻഷാ അല്ലാഹ് വീണ്ടും വീണ്ടും പ്രോഗ്രാമുകൾ
ഇൻഷാ അള്ളാ ഇനി
നമ്മൾ
നടത്തണം എന്നാണ്
നട നടത്തണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
കാത്തിരിക്കാണ്.
വീണ്ടും വീണ്ടും നമ്മൾ
കാരണം നിങ്ങളുടെ സ്ഥാപക ലക്ഷ്യമൊക്കെ എന്നോ പോയി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സുന്നിസത്തിലേക്ക് ഈ വിഭാഗം അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്തപ്പോൾ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു, അവർ മാറ്റിമറിച്ച ഒരുപാട് വിഷയങ്ങൾ നമ്മളോട് സംസാരിക്കുകയും ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിക്കണം, പഠിച്ചിട്ട് ഇനിയും നിങ്ങൾ പ്രോഗ്രാമുകൾ അവതരിപ്പിക്കണം, നിങ്ങൾ മുഖാമുഖങ്ങൾ സംഘടിപ്പിക്കണം. അങ്ങനെ ദിവസം കഴിയും തോറും നിങ്ങളുടെ പഴയ പഴയ ആശയങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ് നിങ്ങൾ യഥാർത്ഥ സുന്നികളായി മാറണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും ആഗ്രഹം. ഞങ്ങളുടെ ചോദ്യം ഒന്നുകൂടി സമൂഹത്തെ ചിന്തിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പറയുകയാണ്, വിസ്ഡം മുജാഹിദിൽ മുജാഹിദിൻ്റെ അളവെത്ര?